സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു എഗ്ഗ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ 2 മുട്ട, ഒരു സവാള, ഒരു പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഈ 2 മുട്ടയും നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ഒരു ബൗളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ചോറിനും അതുപോലെ ദോശക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മുട്ടയും സവാളയും പച്ചമുളകും നമ്മളിതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും ചോറ് അതുപോലെ തന്നെ ചീസൊക്കെ ചേർത്തിട്ടുള്ള മുട്ട ഓംലെറ്റിൻ്റെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റോളം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ്, അതുപോലെ തന്നെ സ്നാക്സ്, എഗ് റെസിപ്പീസൊക്കെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റോളം കൂടെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റോളം നമ്മൾ ഈ സവാള വഴറ്റിയെടുത്തതിന് ശേഷമാണ് പച്ചമുളക് ചേർത്ത് കൊടുത്തത്. അത് 1 മിനിറ്റോളം വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ മുട്ടൻ്റെ മിക്സ് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഇല്ലാച്ചാൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതാ ഇതുപോലെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. കാര്യം നമുക്ക് ഉപ്പേരിയാണല്ലോ വേണ്ടത്, അപ്പോൾ ഓംലെറ്റ് ആയിട്ടല്ലല്ലോ. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ ഇത് ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇത് കിട്ടുക. അപ്പോൾ നമ്മുടെ പഴയ കാലത്തൊക്കെ ഉമ്മമാരൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കി തന്നിരുന്നത് കേട്ടോ. സ്കൂളിലൊക്കെ പോകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ദോശൻ്റെ കൂടെയൊക്കെ ഇത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതാ ഇതുപോലുള്ള കഷ്ണമായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാടൻ റെസിപ്പിയോട് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മുട്ട ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.